എത്ര മരണങ്ങളാണ് നമ്മുടെ ചുറ്റുവട്ടത്ത്, എന്നിട്ടൊന്നും നമുക്ക് മാറ്റം വരുന്നില്ലല്ലോ. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ വലിയ ദുർഗന്ധമുള്ള ഡെഡ് ബോഡിയുടെ ഉടമകളല്ലേ? ജനിക്കുന്നതിന് മുമ്പ് ബീജത്തുള്ളിയല്ലേ? പിന്നെന്തിനാ ഇപ്പൊ അഹങ്കരിക്കണത്? അയാൾ ഉള്ള സദസ്സിൽ ഞാൻ വന്നിരിക്കൂല. ആരാണ് നീ എന്ന് പറയുന്നത്? ആരാണ് സംഭവം? നീ ആരാണ് സംഭവം? ഒരു സെക്കൻഡ് കൊണ്ട് തീർന്നതല്ലേ നിന്റെ എല്ലാ സന്തോഷങ്ങളും തീർന്നുപോയില്ലേ? പിന്നെന്തിനാ നമ്മൾ അഹങ്കരിക്കണത്? നല്ല മനുഷ്യനായി ജീവിച്ചൂടെ?
ഊട്ടിയിലേക്ക് പോകുന്ന സമയം നഊദുബില്ലാ, നല്ല നല്ല ഹാജിമാരുടെ മക്കൾ, പതിനെട്ടും ഇരുപത് വയസ്സുള്ള പെൺകുട്ടികൾ ആൺകുട്ടികളും ഒരു ബസ്സിൽ ഒരു ബസ്സിൽ നമ്മുടെ നല്ല നല്ല ഹാജിമാരുടെ മക്കളാണ്. ആ മക്കൾ യാത്ര ചെന്ന് ഊട്ടിയിലേക്ക്. പക്ഷെ കണ്ടടച്ച് കണ്ണുപൊത്തിരിക്കേണ്ട ഗതികേട് യാത്രക്കാർക്ക്. ഒരു എന്താ പറയാ, ഒരു ചരട് പോലുമില്ലാത്ത വിധത്തിൽ, അത് പറഞ്ഞാൽ ഓവറാവില്ല, ആ വിധത്തിൽ നടുറോട്ടിലാണ്. ഏത് രൂപത്തിലെ ജീവിതം ആരോട് പറയാൻ, ഏത് കാലഘട്ടമാണ്, നമ്മുടെ മോളാണ്. എന്നിട്ട് പറയും അവൾ ഊട്ടിയിലേക്ക് ഉല്ലാസയാത്രയുമായി പോയിട്ടുണ്ട്. ഓ, കഅബാലയത്തിന്റെ കെല്ല പിടിക്കാൻ അവസരം ലഭിച്ച ഹാജിമാരെ, ഹജ്ജുമ്മമാരെ, നമ്മുടെ മോൾ ഊട്ടിയിലേക്ക് പോയപ്പോൾ, നമ്മുടെ മകൾ ഇങ്ങനെ ഒറ്റയ്ക്ക് യാത്ര പോയപ്പോൾ അവളുടെ സ്ഥിതി എന്തായിരുന്നു? പഴയകാലത്ത് നാലു മണിക്ക് സ്കൂൾ വിട്ട് വീട്ടിൽ നാലര മണിക്കെത്തിയില്ലെങ്കിൽ വാപ്പയുടെ മനസ്സ് പതറിപ്പോകും, ഉമ്മയുടെ മനസ്സ് ചിതറും.
നിങ്ങൾ സക്കാത്ത് കൊടുത്തില്ല, കണക്കനുസരിച്ച് മക്കൾ കൊടുത്തു, അത് വീടിപ്പോകും. ഹജ്ജ് ഫർളായിട്ടുണ്ട്, നിങ്ങൾ വീട്ടിയിട്ടില്ല, മക്കൾ നിങ്ങൾക്ക് പകരം ചെയ്തു, വേറെ ആരെങ്കിലും ചെയ്ത് വീടിപ്പോകും. അതേ നോമ്പ് നോൽക്കാത്തവരാണ്, പകരം നോറ്റു അല്ലെങ്കിൽ മുദ്ദ് കൊടുത്ത് വീടിപ്പോകും. നിസ്കാരം എന്ത് ചെയ്യാനാണ്? അതിന് മറ്റു വഴികളില്ലല്ലോ, മറ്റു മാർഗങ്ങളില്ലല്ലോ. അതുകൊണ്ട് അവനവന്റെ പെരടിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ നിസ്കാരം ഒരിഞ്ച് പോലും തെറ്റാതെ നിർവഹിക്കണം. ഫർളിന്റെ കട്ടിയും കനവും നമ്മുടെ പെരടിയിൽ നിന്ന് മാറ്റണേ. അതങ്ങനെ ഓരോ കാലവും അങ്ങനെ കൂടിക്കൂടി വന്നാൽ മരിച്ചിട്ട് എല്ലാവരും കൂടി അങ്ങ് എഴുപതിനായിരം തഹ്ലീൽ ചെല്ലുമ്പോ ഇതങ്ങ് അള്ള പുറത്തു തരും എന്നാരും കരുതിയിരിക്കണ്ട. ഒരു ലക്ഷം ആളുകൾ വന്ന് ജനാസ നിസ്കരിക്കുമ്പോ അള്ള ഇതും അങ്ങ് മാറ്റിത്തരുമെന്ന് കരുതണ്ട. കാരണം ഇത് പെരടിയിൽ നിർബന്ധമായൊരു നിർബന്ധമാണ്. അതിനെക്കുറിച്ചൊരു ചോദ്യം പിന്നീട് വരാനുണ്ട്.
യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹ. ഇഖ്ലാസുള്ള ഖാലിസായ തൗബ, ഖാലിസായ തൗബ അല്ലാഹുവിലേക്ക് ഒരു അടിമ ഖേദം പ്രകടിപ്പിച്ചാൽ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നു, ഇന്നഹു കാന ഗഫാറാ, അവൻ ധാരാളം പുറത്തു കൊടുക്കുന്ന റബ്ബാണ്. അത്തായിബു മിനദ്ദംബി കമല്ലാ ദംബലാ, ദോഷത്തെ തൊട്ട് പശ്ചാത്തപിക്കുന്ന ആളുകൾ ഒരു തെറ്റും ചെയ്യാത്ത കുഞ്ഞുമക്കളെ പോലെയാണ്.